നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും വലിയൊരു ആകാശ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് നാം. ഓഗസ്റ്റ് പത്തൊൻപതിന് കാണാവുന്ന പൗർണമിക്ക് സൂപ്പർ മൂൺ അല്ലെങ്കിൽ ബ്ലൂ മൂൺ, സ്റ്റർജൻ മൂൺ എന്നിങ്ങനെ നിരവധി പേരുകളാണുള്ളത്. നാസയുടെ കണക്കനുസരിച്ച് രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ നീലചന്ദ്രൻ കാണപ്പെടും. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലും അവസാന സീസൺ ബ്ലൂ മൂൺ ഉണ്ടായിരുന്നു. അടുത്ത സീസൺ ബ്ലൂ മൂൺ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസത്തിൽ സംഭവിക്കും. ഇനി എന്താണ് സൂപ്പർ മൂൺ? ചന്ദ്രൻ ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള പ്രതിമാസ ഭ്രമണപഥം ഒരു പൂർണ്ണ വൃത്തമല്ല. ഓരോ മാസവും ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലത്ത് എത്തുന്നു. ഇത് പെരീജി എന്നറിയപ്പെടുന്നു. ഈ പെരീജിയോടൊപ്പം പൂർണ്ണചന്ദ്രനും ചേരുമ്പോൾ അതൊരു സൂപ്പർ മൂണായി മാറും. ഓഗസ്റ്റ് പത്തൊൻപത് തിങ്കളാഴ്ച ഏകദേശം രാവിലെ പന്ത്രണ്ടിന് ഇത് കാണാനാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് നോലയാണ് സൂപ്പർ മൂൺ എന്ന പദം ഉപയോഗിച്ചത്. ഈ വർഷത്തെ ഏറ്റവും തിളക്കമുള്ളതും വലുതുമായ പൂർണ്ണചന്ദ്രന്മാരാണ് ഫുൾ സൂപ്പർ മൂൺ. സാധാരണ ചന്ദ്രനേക്കാൾ മുപ്പത് ശതമാനം തെളിച്ചവും പതിനാല് ശതമാനം വലിപ്പവും കൂടുതലായി കാണപ്പെടുന്നു. വളരെ അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാൻ പറയുന്ന once in a blue moon എന്ന വാചകം നിങ്ങൾ കേട്ടിരിക്കാം. എന്നാൽ എന്താണ് ബ്ലൂ മൂൺ എന്നുള്ളതാണ് പറഞ്ഞത്. തുടക്കത്തിൽ രണ്ട് തരം ബ്ലൂ മൂണുകളാണുള്ളത്. നാസ പറയുന്നതനുസരിച്ച് ഒരു മാസത്തിനുള്ളിൽ രണ്ടാം തവണ പൂർണ്ണചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നതിനെയും ഇങ്ങനെ പറയാറുണ്ട്. ബ്ലൂ മൂൺ നിങ്ങൾ വിചാരിക്കുന്നത്ര അപൂർവമല്ല. പൂർണ്ണചന്ദ്രനെ ഇരുപത്തിയൊൻപത് ദിവസം കൊണ്ടാണ് വേർതിരിക്കുന്നത്. മിക്ക മാസങ്ങളും മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിയൊന്ന് ദിവസം ദൈർഘ്യമുള്ളതിനാൽ ഒരു മാസത്തിനുള്ളിൽ രണ്ട് പൂർണ്ണചന്ദ്രന്മാർ എത്താൻ സാധ്യതയുണ്ട്. വാസ്തവത്തിൽ ബഹിരാകാശ ഏജൻസിയുടെ കണക്കനുസരിച്ച് ശരാശരി രണ്ടര വർഷത്തിലൊരിക്കൽ ഇത് സംഭവിക്കുന്നു. യഥാർത്ഥത്തിൽ രണ്ട് തരം ബ്ലൂ സൂപ്പർ മൂൺ ഉണ്ട്. ആദ്യത്തേത് പ്രതിമാസ ബ്ലൂ മൂൺ ആണ്. അതായത് എല്ലാ രണ്ടാമത്തെ ആഴ്ചയിലും പൂർണ്ണചന്ദ്രൻ ദൃശ്യമാകും. രണ്ടാമത്തേത് സീസൺ ബ്ലൂ മൂൺ ആണ്. അതായത് ഒരു സീസണിൽ കാണുന്ന നാല് പൗർണമികളിൽ മൂന്നാമത്തേത്. അപ്പോൾ ബ്ലൂ മൂൺ എന്താണ്? ഒരു ബ്ലൂ മൂൺ യഥാർത്ഥത്തിൽ ചന്ദ്രന്റെ നിറത്തെ സൂചിപ്പിക്കുന്നില്ല. നാല് പൗർണമികളുള്ള ഒരു സീസണിലെ മൂന്നാമത്തെ പൂർണ്ണചന്ദ്രനാണിത്. ബ്ലൂ മൂൺ എന്ന പേരിൽ ചിത്രങ്ങളിൽ കാണപ്പെടുന്നത് ഫിൽറ്ററുകളുടെ വിധിയാണ്. പക്ഷേ ചന്ദ്രൻ നീലനിറമായ അവസരങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഒരു ഇന്തോനേഷ്യൻ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയും അന്തരീക്ഷത്തിലേക്ക് അൻപത് മൈൽ, അതായത് ഏകദേശം എൺപത് കിലോമീറ്റർ വരെ ഉയരത്തിൽ ചാരം വ്യാപിക്കുകയും ചെയ്തു. ചെറിയ ചാരകണങ്ങൾ ഏകദേശം ഒരു മൈക്രോൺ വലിപ്പമുള്ളവ ഒരു ഫിൽറ്ററായി പ്രവർത്തിച്ചു. ചുവന്ന വെളിച്ചം വിതറുകയും ചന്ദ്രനെ ഒരു പ്രത്യേക നീല പച്ച നിറമാക്കുകയും ചെയ്തു. മറ്റു ചില അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മെക്സിക്കോയിലെ എൽ ചിച്ചോൺ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സെന്റ് ഹെലൻസ് പർവ്വതവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പിനാറ്റുബോ പർവ്വതവും പൊട്ടിത്തെറിച്ചതും ഉൾപ്പെടെ നീലചന്ദ്രന് കാരണമായതത്രേ. നാസയുടെ അഭിപ്രായത്തിൽ രണ്ട് മൂന്ന് വർഷത്തിലൊരിക്കൽ സീസണൽ ബ്ലൂ മൂൺ സംഭവിക്കുന്ന പോലെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ്, ഇപ്പോൾ ഇതിനുശേഷം അടുത്ത സീസൺ ബ്ലൂ മൂൺ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മെയ് മാസത്തിൽ ദൃശ്യമാകും. നിങ്ങളുടെ ടെറസിൽ നിന്നോ മുറ്റത്തു നിന്നോ നിങ്ങൾക്കിത് എളുപ്പത്തിൽ കാണാൻ കഴിയും. ചന്ദ്രന്റെ ഉപരിതലം കാണണമെങ്കിൽ ദൂരദർശിനിയുടെ സഹായം തേടേണ്ടി വരും.